പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 15-ാം വാക്യം. കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എന്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ. കർത്താവേ, ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ അങ്ങയുടെ നിറവുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി ജീവിക്കുന്നതിന് ഈ പുതിയ ദിനം ഞങ്ങൾക്ക് തന്ന ദൈവമേ, പൂർണ്ണമായും ഞങ്ങളെയെല്ലാം അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, സാവൂൾ പൗലോസായി മാറിയ അങ്ങ് മാറ്റിയ തിരുനാൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തര തിരുനാളിൽ ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ അങ്ങയെ വേദനിപ്പിച്ച, മുറിവേൽപ്പിച്ച അവസരങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. പൊറുക്കണമേ, കരുണ തോന്നേണമേ. പൗലോസ് ശ്ലീഹായെപ്പോലെ അങ്ങയെ അനുഭവിച്ച്, അങ്ങയെ അറിഞ്ഞ്, അങ്ങയെ സ്വന്തമാക്കി ഞങ്ങളുടെ ജീവിതം ആർക്കൊക്കെ അങ്ങയുടെ നാമം എത്തിക്കുവാനുണ്ടോ അവർക്കൊക്കെ നൽകാൻ ഞങ്ങൾക്ക് ശക്തി തരയണമേ. പൗലോസ് ശ്ലീഹായെപ്പോലെ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അത് എന്റെ ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ദാവീദ്. എത്ര നിസ്സാരമെങ്കിലും ഒരു പരിത്യാഗ പ്രവൃത്തിയെങ്കിലും ചെയ്യാത്ത ഒരു മണിക്കൂർ പോലും കടന്നു പോകരുത്.